വരൂ വരൂ വരൂ, ഇരിക്കൂ.
കൊണ്ടിരുന്നോളൂ.
നമസ്കാരം.
നമസ്കാരം. എന്താ പേരെന്താ?
മണ്ഡോദരി.
മണ്ഡോദരി. മണ്ഡോദരി. അഭിനയിച്ചിട്ടുണ്ടോ മുമ്പ്?
അങ്ങനില്ല, സ്കൂളിലെ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഡാൻസാണ് മെയിൻ.
ആ ഡാൻസ് ഉണ്ട്.
ആ, എല്ലാം കളിക്കും.
ആ, ഏത് തരം ഡാൻസാ? എല്ലാം കളിക്കും. ഭരതനാട്യം, മോഹിനിയാട്ടം.
ആ,
ആ ശരി ശരി.
മോള് സ്കൂൾ നാടകങ്ങൾ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് അഭിനയിക്കും.
ആഹാ, എവിടെയാ വീട്? എവിടെയാ ശരിക്കും?
എറണാകുളത്ത്.
ഞാനാണ് സിനിമയിലെ നായകൻ കേട്ടോ.
നായകനെ തീരുമാനിച്ചിട്ടില്ലല്ലോ.
ഞാൻ എങ്ങനെ പറയണോന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടാ. കൊറേ സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ, പിന്നെ നേരിട്ട് കാണാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല.
Thank you. ഇപ്പൊ കണ്ടില്ലേ?
ആ, മറ്റേ സീതപക്ഷി, അത് ഞാൻ കൊറേ വട്ടം കണ്ടിട്ടുണ്ട്.
ആ,
നല്ല രസമുണ്ടായിരുന്നു.
അതിന്റെ ഡയറക്ടർ അത് ഞാൻ ആ സ്ക്രിപ്റ്റ് ചെയ്തത്.
സാറായിരുന്നല്ലേ?
ശീതപക്ഷിയിലാണ് എനിക്ക് ജൂറിയുടെ പരാമർശം കിട്ടാതെ പോയത്.
ആ, അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ എന്തെങ്കിലും ചെയ്യുമോ അതോ ഞാൻ എന്തെങ്കിലും സബ്ജക്റ്റ് തരണോ?
സാർ പറഞ്ഞാ മതി, ഞാൻ അത് ചെയ്യാം.
സാറ് സിറ്റുവേഷൻ കൊടുക്കൂ.
ശരി. നമ്മുടെ നായിക കടൽ തീരത്ത് കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നട്ടുച്ച നേരത്ത് മണലിൽ നഗ്നപാതയായിട്ട് നിൽക്കുന്നു. അങ്ങനെ കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കെ ഒന്ന് രണ്ട് പേര് വന്ന് നിങ്ങളുടെ ചുറ്റും നിന്നു. ചിലവരൊന്ന് തോണ്ടി. അവരെന്തോ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലായി. പ്രതികരിക്കണമോ വേണ്ടയോ എന്നുള്ള ആലോചനയിൽ വേണ്ട, അംഗബലം കൂടുതൽ അവർക്കാണ് എന്നുള്ളത് കൊണ്ട് പ്രതികരിക്കണ്ട എന്ന് തീരുമാനിച്ച് നമ്മളൊരു സ്റ്റെപ്പ് വെച്ചു, രണ്ട് സ്റ്റെപ്പ് വെച്ചു, നിങ്ങൾ മുന്നോട്ട് നടക്കുന്നു. ആ നടത്തം ക്രമേണ ഓട്ടമായി ഓട്ടമായി മാറുന്നു. ഓടി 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 ചെല്ലുന്നത് നായകന്റെ മുമ്പിലേക്കാണ്. അങ്ങനെ നായകന്റെ ദേഹത്ത് തട്ടുന്നു, വീഴുന്നു. എന്താണ്?
എന്താ സാർ?
ഈ കുട്ടി ചുട്ടുപഴുത്ത മണൽ ഓടുകയാണല്ലോ സാറേ.
അതെ,
അപ്പോ ആ ചൂട് സഹിക്കാൻ പറ്റാതെ ഈ കുട്ടിക്ക് വേണമെങ്കിൽ എന്നൊരു ശബ്ദം വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുമോ?
ആ കുറച്ച് ആ
പറ്റില്ല, പറ്റില്ല.
കൊടുക്കാം കൊടുക്കാം. പറ്റില്ല അല്ലേ?
പറ്റില്ലെങ്കിൽ വേണ്ട, പറ്റുന്ന പോലെ മതി,
അത് മതി.
അതുവരെയുള്ള പോർഷൻ ഒന്ന് അഭിനയിച്ച് കാണിച്ചാൽ മതി.
ചെയ്തോളൂ. എന്ത് പറ്റി?
അതൊന്ന് ശ്രമിച്ചു നോക്കട്ടെ അല്ലേ?
ആ ചെയ്യൂ.
ചെയ്തു നോക്കൂ. ശീതള, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ അന്നൊരു തെറ്റ് ചെയ്തു പോയി. ആ തെറ്റ് നിങ്ങൾ മാപ്പം പറഞ്ഞതാണ്. പിന്നെന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കണത്? ആ സിനിമയിൽ തന്നെ നിങ്ങൾ അവളെ നായികയാക്കി, അവളിപ്പോൾ താരമായി, ആക്ടിവിസ്റ്റായി. അവർ നന്ദി അവൾ കാണിക്കാതിരിക്കുവോ?
എന്റെ മൊയ്തു, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സമാധാനം വേണ്ട. ഓരോ കഥകൾ കേൾക്കുമ്പോ പേടിയാവുകയാണ്.
ശ്ശോ.
അല്ല, ഏതായാലും ഇപ്പം അവൾ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ, അതിൻ്റെ സമാധാനിക്കാം.
അല്ല, ഈ അവളൊരു ആക്ടിവിസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് സംശയം. അവൾ ചിലപ്പം വിളിച്ച് പറയും.
ഏയ്, ഇങ്ങനെ പറയോ? ഈ പറയുമ്പോൾ അല്ല, ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ പറഞ്ഞോടാന്നുമില്ല.
എന്റെ സത്യം, അത് ചെറുപ്പത്തിന്റെ ഓരോ കുസൃതികൾ അന്ന് ചെയ്തു എന്നല്ലാതെ നമ്മളിപ്പോ കുട്ടികളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കല്ലേ.
അല്ല, അതൊക്കെ ഇപ്പം പറഞ്ഞിട്ട് എന്താ കാര്യം? ചെയ്യുന്ന സമയത്ത് ആലോചിക്കേണ്ടതൊക്കെ. ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിക്കണം, ചെയ്യണത് ശരിയാണോ അതോ അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ. നിങ്ങളോട് രണ്ട് പേരോടും ഞാൻ അന്നേ പറയുമായിരുന്നല്ലോ, ഈ വക പരിപാടികൾക്കൊന്നും മെനക്കെടണ്ട. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണ്. നമ്മൾ ആ ജോലി ചെയ്യുക, അതിൻ്റെ ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ പോവുക, അത്രയും ചെയ്താൽ പോരെ. ഇതല്ലാതെ അവിടുന്നും ഇവിടുന്നും വരുന്ന കുട്ടികളെ തോണ്ടാനും മാന്താനും പിച്ചാനും പോകേണ്ട എന്ത് കാര്യമുണ്ട്? ഞാനും ഈ രംഗത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെന്നെയല്ലേ, എനിക്ക് പരാതിയൊന്നുമില്ലല്ലോ.
എന്റെ സത്യം, അന്ന് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നല്ലാതെ എന്നെ കുറിച്ച് വല്ല നാട്ടുകേസും പിന്നെ താൻ കേട്ടിട്ടുണ്ടോ?
എടോ, ഒരെണ്ണം പോരെ, നാറാൻ ഒന്ന് മതി, ഒരേ ഒരെണ്ണം മതി.
നിങ്ങളിപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കുക, ഇവിടെ മനുഷ്യനാകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ മീറ്റ് വന്നതിന് ശേഷം എനിക്ക് അഭിനയത്തിലാണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഓ, അല്ലെങ്കിൽ നീ അങ്ങ് മല മറിക്കും.
ഞാൻ പറഞ്ഞു,
ഇല്ല സാറേ.
ഒന്ന് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ? ഈ മൊബൈൽ ഫോണൊന്നും കണ്ടുപിടിക്കണ്ടില്ലായിരുന്നു, നാശം.